ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ രണ്ട് വ്യത്യസ്തമാകുന്ന പദങ്ങളാണ് ദൈവത്തിന്റെ ആത്മാവ് എന്റെ ഹൃദയത്തിനുള്ളിൽ പ്രേരിപ്പിക്കുവാനിടയായി തീർന്നത്. ഒന്ന്, ഞാൻ കണ്ടത് ജീവിതത്തിന്മേൽ സ്റ്റക്കായി കിടക്കുന്ന ഒരു കൂട്ടം ജനങ്ങളെ കാണുവാനിടയായി തീർന്നു. കുടുങ്ങിക്കിടക്കുകയാണ്, ഒരു തരത്തിലും പുറത്തു വരാൻ പറ്റാതെ വണ്ണം ഒതുങ്ങിപ്പോയിരിക്കുന്ന ഒരു ജനം. ദൈവം നിങ്ങളുടെ മുമ്പിൽ പുതിയ വഴികളെ തുറന്നു തരുവാൻ വേണ്ടി പോകുകയാണ്. അടുത്തത് ദൈവത്തിന്റെ ആത്മാവ് എന്റെ ഹൃദയത്തിൽ പ്രേരിപ്പിച്ചത് ഈ ഒതുങ്ങിക്കിടക്കുന്നതും കുടുങ്ങിക്കിടക്കുന്നതുമായ ജനത്തെ ദൈവാത്മാവ് റിലീസ് ചെയ്യുവാൻ വേണ്ടി പോകുകയാണ്. അതിൽ നിന്ന് സ്വാതന്ത്ര്യം വരുത്തുവാൻ വേണ്ടി പോകുകയാണ്. ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ചിലരുടെ ജീവിതത്തിൽ ഇന്നത്തെ ശുശ്രൂഷയെങ്കിൽ നിങ്ങളത് കാണുവാൻ വേണ്ടി പോകുകയാണ്. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ ബ്രദർ ലിജു കോടിയാട്ടിൽ. ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ ഞങ്ങളെ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യമായ നാമത്തിൽ എന്റെ സ്നേഹ വന്ദനം അറിയിക്കുന്നു. Praise the Lord. നിങ്ങളോടനുബന്ധിച്ച് പങ്കുവെക്കുക ശക്തമേറിയൊരു വചനം ദൈവത്തിന്റെ ആത്മാവ് എന്റെ ഹൃദയത്തിൽ നൽകി തന്നിട്ടുണ്ട്. അതൊന്ന് വായിച്ച് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. യെശയ്യാവിന്റെ പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യം ചിലരോടുള്ള പ്രവചന ശബ്ദമാണ്. മാറ്റങ്ങൾക്കു വേണ്ടി ഒരുങ്ങുവാൻ ദൈവത്തിന്റെ ആത്മാവ് പർട്ടിക്കുലർലി ചിലരോട് സംസാരിക്കുകയാണ്. അത് ഇപ്രകാരമാണ് പറയുന്നത്: ഞാൻ ദാവീദ് ഗൃഹത്തിന്റെ താക്കോൽ അവന്റെ തോളിൽ വെക്കും. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ തോളിൽ വെക്കുമെന്നാണ് പറയുന്നത്. ക്രിസ്തുവിന് ഏകദേശം എഴുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് യെശയ്യാ പ്രവാചകൻ ക്രിസ്തുവിനെ പറ്റി കാണുന്ന ഭാഗങ്ങളാണ് നമ്മൾ വായിക്കുന്നത്. അടുത്തത് ഇപ്രകാരം പറയുന്നു, അവൻ തുറന്നാൽ, കമാൺ, അവൻ തുറന്നാൽ. ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞാൽ, യേശു നിന്റെ മുൻപിൽ ഒരു വഴി തുറന്നാൽ എത്ര സ്റ്റക്കായ അനുഭവത്തിലാണെങ്കിലും അതാർക്കും അടയ്ക്കാൻ പറ്റുകയില്ല. കമാൺ. ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് വളരെ സ്പഷ്ടമായി സംസാരിക്കുകയാണ്. വഴികളെ ഞാൻ കാണുന്നു, വഴികളെ ഞാൻ കാണുന്നു. അടയപ്പെട്ട വഴികൾ ചിലരുടെ മുമ്പിൽ എന്നേക്കുമായി വൈഡായിട്ട് ഓപ്പണാകുന്ന ഒരു കാഴ്ച ഞാൻ കാണുന്നു. പ്രാർത്ഥിച്ചോ, നിങ്ങളുടെ ജീവിതത്തിൽ അത് സംഭവിക്കുവാൻ വേണ്ടി പോകുകയാണ്. ഹല്ലേലൂയ. അടുത്ത പദം പറയുന്നത് ഇപ്രകാരമാണ്, അവൻ അടച്ചാലുണ്ടല്ലോ അതാർക്കും തുറക്കാൻ പറ്റുകയില്ല. അത് ദൈവത്താൽ മാത്രമേ തുറക്കാനും പറ്റുകയുള്ളൂ. ഇന്ന് ദൈവാത്മാവ് എന്നോട് ഇതിൽ നിന്ന് സംസാരിച്ചത്, മൂന്ന് വ്യത്യസ്തമാകുന്ന രീതിയിൽ ഒരു വ്യക്തിയുടെ മേൽ അടയപ്പെട്ട അനുഭവം സംഭവിക്കാം, സ്റ്റക്കായി നിൽക്കുന്ന അനുഭവം സംഭവിക്കാം. ഒന്നാമത്തെ ഭാഗമെന്ന് പറയുന്നത് പിശാചിനാൽ കുടുങ്ങിക്കിടക്കുന്ന അനുഭവം, സ്റ്റക്കായി കിടക്കുന്ന അനുഭവം. ഒരു വ്യക്തി നോക്കിയാൽ പോലും വിടുവിക്കുവാൻ പറ്റാതെ വണ്ണം ഒതുങ്ങപ്പെട്ട അനുഭവം. പർട്ടിക്കുലർലി ചിലരെന്നോട് വിളിച്ചു പറയാറുണ്ട്, പാസ്റ്ററെ, എനിക്ക് എങ്ങനെ നോക്കിയിട്ടും ആ കുരുക്കിൽ നിന്ന് അഴിഞ്ഞ് പുറത്തു വരാൻ പറ്റുന്നില്ല, ആ രോഗത്തിൽ നിന്ന്, ആ ശാപത്തിൽ നിന്ന് എനിക്ക് പുറത്തു വരാൻ പറ്റുകയില്ല. എന്നാൽ നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ദൈവം നിന്നെ അതിൽ നിന്ന് പുറത്തിറക്കാൻ തീരുമാനിച്ചാൽ, കമാൺ റൂഷബലഘടക ലബാനഘടക ശന്തരി, ഒരു വ്യക്തിക്കും അത് തടയാൻ പറ്റുകയില്ല. ചില സമയങ്ങളിൽ യേശു ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ടൊക്കെ കിലോമീറ്റർ കണക്കിന് സഞ്ചരിക്കുന്നതായി ഈ വിശുദ്ധ വേദപുസ്തകത്തിൽ നമ്മൾക്ക് കാണുവാൻ പറ്റുന്നു. ഗദരദേശത്ത് ഒരു ഭൂതഗ്രസ്തനുണ്ടായിരുന്നു. അവനെ തേടി എന്റെ യേശു മൈലുകൾ താണ്ടി അവൻ ബോട്ടിൽ സഞ്ചരിച്ച് അവന്റെ ദേശത്തിലേക്ക് കടന്നു വരുന്ന ഒരു കാഴ്ച ഈ വിശുദ്ധ വേദപുസ്തകത്തിൽ നമ്മൾക്ക് കാണുവാൻ കഴിയുന്നു. അവൻ പൈശാചികമായി സ്റ്റക്കായിരിക്കുന്ന വ്യക്തിയായിരുന്നു, പിശാചിനാൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്ന വ്യക്തിയായിരുന്നു. എന്നാൽ യേശു അവനെ തേടി വന്നിട്ട് അവന്റെ ബന്ധനാവസ്ഥയിൽ നിന്ന് യേശു ക്രിസ്തു അവന് പൂർണ്ണമായ സ്വാതന്ത്ര്യം വരുത്തി. ഞാൻ ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ശക്തമേറിയ ദൈവിക അഭിഷേകം ഞാൻ എൻ്റെ ശരീരത്തിന്മേൽ ഫീൽ ചെയ്യുന്നുണ്ട്. ആമേൻ. ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, കെട്ടപ്പെട്ട അനുഭവം, ഹല്ലേലൂയ, ഭയം, ഒരിക്കലും അതിൽ നിന്ന് പുറത്തു വരാൻ പറ്റുന്നില്ല. എന്തു ചെയ്തിട്ടും ജീവിതത്തിന്മേൽ സക്സസ് ആകുന്നില്ല പാസ്റ്ററെ, എന്തു ചെയ്തിട്ടും ഒരു വിടുതൽ കാണുന്നില്ല. ദൈവാത്മാവ് നിങ്ങളോട് സംസാരിക്കുന്നു, പൂർണ്ണമായ വിടുതൽ യേശുവിന്റെ നാമത്തിലുണ്ട്. ആ യേശുവിന്റെ നാമത്തിൽ ഞാൻ കൽപ്പിക്കുകയാണ്, ചില അനുഭവങ്ങളോട് വ്യക്തികളിൽ നിന്ന് വിട്ടുമാറുക. റൂഷാബല ഹൽബ്രബോലിയം തൽബാനക ശംതരെ. ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ സൂം മീറ്റിംഗ് ആഴ്ചയിൽ ഒരിക്കൽ എല്ലാ ബുധനാഴ്ചയും ഒമ്പത് മണി തൊട്ട് ഒമ്പത് നാൽപ്പത്തി അഞ്ച് വരെയുള്ള സമയങ്ങളിൽ നടത്തുവാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്.
പലരും എന്നോട് റിക്വസ്റ്റ് ചെയ്യുവാനും ഇടയായി തീർന്നു. അങ്ങനെ സൂം മീറ്റിംഗിൽ പങ്കുചേരുവാൻ, നിങ്ങളെ നേരിട്ട് കാണുവാനും പ്രാർത്ഥിക്കുവാനും ദൈവവചനം ലൈവായി ഷെയർ ചെയ്യുവാനുള്ള ഒരു പ്ലാറ്റ്ഫോമും കൂടിയാണല്ലോ. അങ്ങനെ നിങ്ങൾക്ക് പങ്കെടുക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ, നമ്മുടെ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷനിൽ ഒരു വാട്സപ്പ് ലിങ്ക് ഞങ്ങൾ അവിടെ കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ, അതിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ പ്രേക്ഷകർ വരും ദിവസങ്ങളിൽ അതിന്റെ ലിങ്ക് അയച്ചു തരാം. ഈ മാസം അവസാനത്തോടും, I mean March മാസം അവസാനത്തോടു കൂടി ചെയ്യുവാനാണ് ആഗ്രഹിക്കുന്നത്. അങ്ങനെ താല്പര്യമുള്ളവർ ഇപ്പോൾ തന്നെ അത് ചെയ്യുക. ഞാൻ പറഞ്ഞു വന്നത്, പിശാചിനാൽ ബന്ധിക്കപ്പെട്ട ഒരു വ്യക്തിയെ അതിൽ നിന്ന് യേശുക്രിസ്തു പൂർണ്ണമായി വിടുവിക്കുവാനിടയായി തീർന്നു. പിശാച് അടച്ച വഴികളെ, പിശാച് ഒതുക്കുവാൻ നോക്കിയ അനുഭവങ്ങളെ യേശു ഒറ്റയടിക്ക് ആ വിഷയത്തിൽ നിന്ന് അവന് വിടുതൽ നൽകി കൊടുക്കുവാനിടയായി തീർന്നു. ഇത് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ചില വ്യക്തികളിൽ നിന്ന് ചങ്ങലകൾ അഴിഞ്ഞു പോകുന്നത് ഞാൻ കാണുന്നു. പിശാച് ബന്ധിച്ചിരിക്കുന്ന കെട്ടുകൾ യേശുവിന്റെ നാമത്തിൽ അഴിഞ്ഞു മാറുകയാണ്. റിയാൻ ടൽബോലിയ സംധരേലക തൽപ്രഭ. ദൈവിക സൗഖ്യങ്ങൾ വന്നു ചേരുകയാണ്. ബോണ്ടേജുകൾ യേശുവിന്റെ നാമത്തിൽ തകരുകയാണ്. സ്വാതന്ത്ര്യം നിങ്ങൾ ഇന്നു തൊട്ട് അനുഭവിച്ചു തുടങ്ങുകയാണ്. ഹല്ലേലൂയ. രണ്ടാമത്, ദൈവത്താൽ ചില വഴികൾ അടയാൻ സാധ്യതയുണ്ട്. ദൈവത്താൽ ചില മേഖലകളിൽ സ്റ്റക്കായിരിക്കുക എന്ന് നമ്മൾക്ക് പറയാൻ പറ്റുകയില്ല. ഹോൾഡിംഗ് ആയി വെച്ചിരിക്കുന്ന ചില നിമിഷങ്ങളുണ്ട്. ദൈവം പിടിച്ചു വയ്ക്കും, നമ്മൾ റിലീസ് ചെയ്യുകയില്ല. എന്നാൽ ദൈവം പിന്നീട് അതിൽ നിന്ന് നിന്നെ റിലീസ് ചെയ്താൽ നീ ഒരു അത്ഭുതമായി മാറും. ഞാൻ ഒരു ഉദാഹരണം ദൈവവചനത്തിൽ നിന്ന് പറയാം. അപ്പോസ്തല പ്രവൃത്തി പതിനഞ്ച് പതിനാറ് അധ്യായങ്ങൾ വായിച്ചു വരുമ്പോൾ പൗലോസ് തന്റെ ഇഷ്ടപ്രകാരം ബിഥുന്യയിലേക്ക് പോകുവാൻ ആഗ്രഹിച്ചു. പൗലോസ് തന്റെ ഇഷ്ടപ്രകാരം ഗലാത്യയിലേക്ക് പോകുവാൻ ആഗ്രഹിച്ചു. ആമേൻ. ദൈവത്തിന്റെ വചനം പറയുന്നത് ആത്മാവ് അവനെ തടഞ്ഞു എന്നാണ്. ആത്മാവ് അവനെ റിലീസ് ചെയ്തില്ല. ദൈവം ഏതെങ്കിലും മേഖലകളിൽ നിങ്ങളെ ഇങ്ങനെ തടയുന്നു എന്ന് നിങ്ങൾക്ക് തോന്നിയാൽ പ്രാർത്ഥനയിൽ ഇരുന്നോളണം. ഹല്ലേലൂയ. പ്രാർത്ഥനയിൽ ഇരുന്നോളണം. കാരണം പിന്നീട് ദൈവം നിന്നെ റിലീസ് ചെയ്യുമ്പോൾ നീ ഒരു അത്ഭുതമായി മാറും. ദൈവിക മഹത്വം നിന്റെ ജീവിതത്തിൽ ലിറ്ററലി ഇറങ്ങുന്നത് നിനക്ക് കാണുവാൻ പറ്റും. ഓ, ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ചില വ്യക്തികളുടെ മേൽ ദൈവ മഹത്വം ചലിക്കുകയാണ്. അടയപ്പെട്ട വഴികൾ യേശുവിന്റെ നാമത്തിൽ ഓപ്പൺ ആകട്ടെ. ഹല്ലേലൂയ. ആർക്കും അടയ്ക്കാതെ വണ്ണം തുറക്കുവാൻ പറ്റുന്ന ദാവീദ് ഗ്രഹത്തിന്റെ താക്കോലുള്ളവനാണ് നിന്നോട് കൂടെയുള്ളത്. ചിലർക്കു വേണ്ടി അത്ഭുതകരമായ വഴികൾ തുറന്നു വരുന്നു.
Praise the Lord. ആ ദൈവവചനം നോക്കുമ്പോൾ പിറ്റേ ദിവസം പൗലോസിന്റെ മുമ്പിൽ ഒരു വലിയ വഴി ഓപ്പൺ ചെയ്യുകയാണ്. അവനൊരു ദർശനം കാണുകയാണ്. മക്കദോനിയിൽ നിന്നൊരു പുരുഷൻ വരുന്നത് നമ്മൾക്ക് കാണുവാൻ കഴിയുന്നത്. യൂറോപ്പിന്റെ വാതിൽ ദൈവം അവന് മുമ്പിൽ തുറന്നു കൊടുക്കുവാനിടയായി തീർന്നു. ഇത് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ചിലരുടെ മുമ്പിൽ ചില രാജ്യങ്ങളുടെ ഓപ്പണിംഗ് ഉണ്ടാകുകയാണ്. ഒരിക്കലും നടക്കുവാൻ പറ്റാത്ത രീതിയിൽ നിന്റെ മുൻപിൽ ഒരു അത്ഭുതമെന്ന് പറയത്തക്ക രീതിയിൽ രാജ്യങ്ങളുടെ ഓപ്പണിങ്ങുകൾ ദൈവം വെക്കുകയാണ്. അത് ഈ ദിവസങ്ങൾ നീ അടയാളത്തോടുകൂടി കാണും. ഹല്ലേലൂയ. ഞാൻ ഒന്ന് പറഞ്ഞു, പിശാച് നിന്നെ സ്റ്റക്കാക്കി നിർത്താം. ദൈവം നിന്നെ ഒരു പീരീഡ് ഓഫ് ടൈം, ഒരു സെർട്ടൻ ടൈമിൽ ഹോൾഡ് ചെയ്ത് വെക്കാം. ദൈവം ഹോൾഡ് ചെയ്തത് ദൈവം റിലീസ് ചെയ്താൽ നീ അത്ഭുതമായി തീരും. മൂന്നാമതായി, മനുഷ്യന് നിന്റെ മുൻപിൽ വഴികളെ അടയ്ക്കാം. എന്നാൽ മനുഷ്യൻ വെച്ച വഴിയും മനുഷ്യനടച്ച വഴിയും പിശാചടച്ച വഴിയും നിന്റെ മുൻപിൽ ഉണ്ടെങ്കിൽ ദൈവം അത് തുറക്കും. കമാൺ, ദൈവം തുറന്നാലുണ്ടല്ലോ നീ ടോട്ടലി ഫ്രീ ആയിരിക്കും. യബ്ബേസ് എന്നറിയപ്പെടുന്ന ഒരു ക്യാരക്ടറിനെ പഴയ നിയമത്തിൽ നമ്മൾക്ക് കാണാൻ പറ്റും. സത്യം പറഞ്ഞ അവന്റെ അമ്മ, അവന്റെ മാതാവ് അവന്റെ മുൻപിൽ വഴികളെ അടച്ചിട്ടാണ് പോയത്. കാരണം ഒരു മകനെ പറ്റി ഇട്ട വാക്കാണല്ലോ, പേരാണല്ലോ വ്യസനപുത്രനെന്ന്. അവന്റെ മുമ്പിൽ ബൗണ്ടറികൾ വെച്ചു, ഇവൻ ഇതിനപ്പുറം പോകരുതെന്ന്. നിന്റെ മുൻപിൽ ആരെങ്കിലും ബൗണ്ടറി വെച്ചിട്ടുണ്ടെങ്കിൽ അത് നിനക്ക് പ്രാർത്ഥനയിൽ തുറക്കാൻ പറ്റും. കമാൺ, നിനക്ക് പ്രാർത്ഥനയിൽ തുറക്കാൻ പറ്റും. പക്ഷെ ഈ യബ്ബേസ് എന്നറിയപ്പെടുന്ന ക്യാരക്ടറിന് ദൈവത്തെ പറ്റിയുള്ള വെളിപ്പാടുണ്ടായിരുന്നു. നിന്റെ ദൈവത്തെ പറ്റിയുള്ള വെളിപ്പാടുണ്ടല്ലോ, എല്ലാ ബൗണ്ടറികളെയും നിന്റെ മുമ്പിൽ നിനക്ക് ബ്രേക്ക് ചെയ്യാൻ പറ്റും. അത് രോഗമാകട്ടെ, അത് ശാപമാകട്ടെ, അത് സാമ്പത്തിക കുരുക്കാകട്ടെ, എന്തുമാകട്ടെ, ദൈവത്തെ പറ്റിയുള്ള അറിവ് നിന്നെ എല്ലാറ്റിനിൽ നിന്ന് പുറത്തു കൊണ്ടുവരുവാനിടയായിത്തീരും. അവൻ നേരെ ചെന്ന് ഇസ്രയേലിന്റെ ദൈവമായ യഹോവയോട് പ്രാർത്ഥിച്ചു. അവനറിയാം അവന്റെ വഴികൾ അടഞ്ഞിരിക്കുകയാണെന്ന്. എന്നാൽ ദൈവത്തിന്റെ വചനം പറയുന്നത് ദൈവം അവന്റെ അതിരുകളെ, ബൗണ്ടറികളെ ആമേൻ ആമേൻ വിസ്താരമാക്കി. ഹല്ലേലൂയ.
അവന് പ്രാർത്ഥിച്ചതിനെ തന്നെ ദൈവം നൽകിക്കൊടുക്കുവാനിടയായി തീർന്നു. ഈ സീസണിൽ കഴിഞ്ഞ ചില വർഷങ്ങളായി ചില കുടുംബങ്ങൾ കണ്ണീരിന്റെ അനുഭവങ്ങളിൽ കൂടി പോകുന്നത് ഞാൻ കാണുന്നു. പല വ്യക്തികൾ കണ്ണീരിന്റെ അനുഭവങ്ങളിൽ കൂടി നടക്കുന്നത് ഞാൻ കാണുന്നു. ദൈവത്തിന്റെ ആത്മാവ് നിന്നോട് സംസാരിക്കുകയാകുന്നു. കുഞ്ഞെ, നിന്റെ മുമ്പിൽ ഇട്ടിരിക്കുന്ന ബൗണ്ടറികളെ ഇന്ന് പ്രാർത്ഥനയാൽ തകർക്കുകയാണ്. നീ ഒരു അത്ഭുതമായി മാറാൻ പോകുകയാണ്. ചൂടാലാബാറമലിയാസേ. നീ മറ്റുള്ളവരുടെ മുമ്പിൽ തല ഉയർത്തി നിൽക്കുമാറ് ആമേൻ ചില വ്യക്തികളെ ദൈവം ഉയർത്തുന്ന ഒരു കാഴ്ച ഞാൻ കാണുന്നു. മനുഷ്യൻ അടച്ച വഴികൾ യേശുവിന്റെ നാമത്തിൽ തുറന്നു വരികയാണ് നിന്റെ മുമ്പിൽ. ദാവീദ് ഗൃഹത്തിന്റെ താക്കോലുള്ള നിന്റെ യേശു നിന്നോട് കൂടെയുണ്ട്. ആർക്കും അടയ്ക്കാതെ വണ്ണം വലുതും വിശാലമായ രീതിയിൽ നിന്റെ മുൻപിൽ വഴികളെ തുറന്നു തരികയാണ് ഇന്ന് ഈ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. പ്രാർത്ഥിക്കാം. ചുടലമ ഹദുൽബാന റമാലിയ സംധരെ. കർത്താവേ, ഈ ജനത്തിന്റെ മുൻപിൽ അടയപ്പെട്ട ചില വഴികളുണ്ടല്ലോ, മനുഷ്യരാൽ അടച്ചത്, പിശാച് മുഖാന്തരം കുടുങ്ങിപ്പോയത്, ദൈവം ഒരു സെർട്ടൻ പീരീഡിൽ അവരുടെ മുമ്പിൽ അടച്ചത്, ഹോൾഡ് ചെയ്ത് വെച്ചത്. ഈ ദിവസങ്ങളിൽ ഈ മൂന്നും ഒരേപോലെ ചിലരുടെ ജീവിതത്തിൽ ഓപ്പൺ ആകുന്നതിനായി ഞങ്ങൾ ദൈവത്തിന് നന്ദി പറയുന്നു. അതിനെ ഞാൻ കൽപ്പിച്ചാക്കുകയാണ്. ഓപ്പൺ ആകട്ടെ യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ ഓപ്പൺ ആകട്ടെ. രോഗം കൊണ്ടുവന്ന് വെച്ച് വഴികൾ അടഞ്ഞുപോയത്, ശാപം കാരണം വഴികൾ അടഞ്ഞുപോയത്, നിരാശ കാരണം വഴികൾ അടഞ്ഞുപോയത് ഇന്ന് യേശുവിന്റെ നാമത്തിൽ ഓപ്പണാകുകയാണ്. ഒരത്ഭുതമായി ഇവർ മാറുകയാണ്. ഈ സാക്ഷ്യങ്ങൾ ഞങ്ങൾ കേൾക്കുവാൻ വേണ്ടി പോകുകയാണ്. അനുഗ്രഹിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. നിങ്ങൾക്ക് നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥന വിഷയങ്ങളുണ്ടെങ്കിൽ ഞങ്ങളുടെ നമ്പർ ഞങ്ങൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ വിളിച്ചു കഴിഞ്ഞാൽ പ്രൈസ് the Lord ഞങ്ങളെ കിട്ടുന്നതായിരിക്കും. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. നമ്മുടെ ആത്മീയ കൂടിവരവ് എല്ലാ ഞായറാഴ്ചകളിലും പത്തര തൊട്ട് പന്ത്രണ്ടര വരെ Palakkad K S R T C bus സ്റ്റാൻഡിന്റെ നേരെ ഓപ്പോസിറ്റുള്ള സിറ്റി മിനാർ എന്നറിയപ്പെടുന്ന ഹോട്ടലിന്റെ കോൺഫറൻസ് ഹാളിൽ വെച്ച് നടത്തപ്പെടുന്നു. ആ മീറ്റിംഗിലേക്ക് നിങ്ങളെ ഏവരെയും സ്വാഗതം ചെയ്യുന്നു. പിശാച് ബന്ധിച്ചത് യേശു അഴിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രാർത്ഥനയുണ്ടെങ്കിൽ അവിടെ കടന്നു വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. നാളെ വേറൊരു മെസ്സേജുമായി കാണാം. God bless you all.